ഐ എസ് എല്ലിന് വമ്പൻ പണി കിട്ടാൻ സാധ്യത, രക്ഷ ബ്ലാസ്റ്റേഴ്സിലൂടെ മാത്രം. ഇന്ത്യൻ സൂപ്പർ ലീഗ് നിലവിൽ നിർത്തിവച്ചിരിക്കുകയാണ്. അന്താരാഷ്ട്ര മത്സരങ്ങളാണ് ഇതിന് കാരണം. ഏപ്രിൽ പതിനാലിനാണ് I S L group stage മത്സരങ്ങൾ അവസാനിക്കുക. എന്നാൽ ഐ എസ് എല്ലിന് വമ്പൻ പണി കിട്ടാനുള്ള സാധ്യത കൂടി ഈ സമയക്രമം പുറത്തിടുന്നുണ്ട്. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാമത്തെ സീസണിന്റെ ആരംഭമാണ് ഇതിന് കാരണം. നാളെയാണ് ഇന്ത്യൻ പ്രീമിയർ ലീഗ് ആരംഭിക്കുക. മത്സരങ്ങളും ഐ എസ് എല്ലിന്റെ അതേ സമയക്രമത്തിൽ തന്നെയാണ്. സ്വാഭാവികമായ I P എല്ലിലേക്ക് ആരാധകരുടെ ശ്രദ്ധ പോകും. ഇതുകൊണ്ട് തന്നെ ഐ എസ് എൽ മത്സരങ്ങളുടെ പ്രാധാന്യം സ്പോർട്സ് ആരാധകർക്കിടയിൽ കുറയും. ഈയൊരു സാഹചര്യത്തിൽ kerala blasters എന്ന ക്ലബിലൂടെ മാത്രം ഐ എസ് എൽ മികവിലേക്ക് ഉയർത്താൻ സാധിക്കും. ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫ് കാണാതെ പുറത്തായാൽ ഒരു പക്ഷേ I S L play off മത്സരങ്ങൾക്ക് പോലും ജനപ്രീതി ഇല്ലാതെയാക്കാം. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.